ദൃഷ്ട്ടിദോഷം അഥവാ കമ്പീർ കുഞ്ഞുങ്ങളുള്ള അമ്മമാരുടെ ഏറ്റവും വലിയ ആശങ്കയാണ്. കുഞ്ഞുങ്ങളെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് വരുമ്പോഴോ ഇല്ലെങ്കിൽ ആരെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങളെ കണ്ട് കാണാനായിട്ട് വരുമ്പോഴോ നമുക്കൊരു പേടിയുണ്ടായിരിക്കാം, അവർ വന്നിട്ട് പോകുമ്പോൾ കുഞ്ഞുങ്ങൾ കരയുകയാണെങ്കിൽ അയ്യോ കുഞ്ഞിന് കമ്പീർ വീണിട്ടാണോ എന്നുള്ളതല്ലേ. അപ്പോൾ അത് മാറ്റാനായിട്ടുള്ള ഏറ്റവും നല്ല ഉപായമാണ് കല്ലുപ്പ്. കല്ലുപ്പ് ഒരു ചെറിയ ടിന്നിലായിട്ട് കാണാൻ പറ്റുന്ന ഒരു ചെറിയ ടിന്നിലോ ഒരു ഗ്ലാസ്സിലോ ഒരു ബൗളിലോ വെച്ച് കുഞ്ഞുങ്ങളുള്ള റൂമിൽ വെക്കുന്നത് ഒത്തിരി ഉത്തമമാണ്. ഇങ്ങനെ വെക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ ദൃഷ്ടിദോഷം മാറുന്നതാണ്. അതുപോലെ തന്നെ സ്വീകരണ മുറിയിലും ഇതുപോലെ വെക്കുന്നത് വളരെ ഉത്തമമാണ്. ആഴ്ചയിൽ ഒരിക്കൽ ഈ പഴയ കല്ലുപ്പ് മാറ്റിയിട്ട് പുതിയ കല്ലുപ്പ് വെക്കാനായിട്ട് ശ്രമിക്കണം. ഇനി അതുപോലെ തന്നെ ഉത്തമമായ ഒന്നാണ് ചെറുനാരങ്ങ. ചെറുനാരങ്ങ ഇതുപോലെ ഒരു ഗ്ലാസ്സിൽ, ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഗ്ലാസ്സിൽ വെള്ളം നിറച്ച് അതിൽ നമുക്ക് ഈ ചെറുനാരങ്ങ ഇട്ട് വെക്കാം. അതും ഉത്തമമാണ്. ഇനി ചെറുനാരങ്ങ രണ്ടായിട്ട് മുറിച്ച് അതിൽ കുങ്കുമം തേച്ച് നമ്മുടെ സ്വീകരണ മുറിയിൽ കയറുന്നു വരുന്ന മുൻവശത്തെ ഡോറിൻ്റെ രണ്ട് സൈഡിലായിട്ട് വെക്കുന്നത് വളരെ ഉത്തമമാണ്. ഇനി ഒന്നാണ് മാവില. മാവില കോർത്ത് ഒരു ഹാരമായിട്ടോ ഇല്ലെങ്കിൽ ഒരു തോരണമായിട്ടോ വീടിൻ്റെ മുൻവശത്തെ ഡോറിൽ സ്ഥാപിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ദൃഷ്ടിദോഷം മാറ്റാനായിട്ട് മറ്റൊരു കാര്യം, വലിയവരാണെങ്കിലും കുഞ്ഞു ആൾക്കാരാണെങ്കിലും കല്ലുപ്പ് ഒരു പിടിയെടുത്ത് അയാളെ നന്നായിട്ട് ഉഴിഞ്ഞ് ഒന്നുകിൽ നമ്മൾ വെള്ളത്തിൽ ഒഴുക്കി കളയുക, അത് നമ്മുടെ ടാപ്പിലോ എന്തെങ്കിലും ആവാം, ഒഴുക്കി കളയുക. ഇല്ലയെന്ന് വെച്ചാൽ അതുപോലെ തന്നെ ദേഹം മുഴുവൻ നന്നായിട്ടൊന്ന് മൂന്ന് പ്രാവശ്യം ഉഴിഞ്ഞതിന് ശേഷം നമ്മൾ റോട്ടിലോട്ട് വലിച്ചെറിയുന്നതും വളരെ വളരെ ഉത്തമമായ ഒരു കാര്യമാണ്.